ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. ചൂട് നല്ലോണം ഉണ്ട്. ഈ സമയത്തും കൂടി അടുക്കളയിൽ വന്ന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ വിയർത്തിട്ട് ഇങ്ങനെ ഒലിച്ചുക, അത്രക്ക് വലിയ ചൂടാണ്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഒരു മഴയൊക്കെ പെയ്തിട്ടോ, ചെറുതായിട്ട് നല്ല ഊക്കിൽ മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയി. ഗൗരവമൊന്നും ഉണ്ടായില്ല. നല്ലൊരു മഴ കിട്ടിയിരിക്കുകയാണെങ്കിൽ ഒക്കെ ചൂടിന് കുറേ ആക്കണ്ടായിരുന്നു. പിന്നെന്താ നിങ്ങളെ നാട്ടിലൊക്കെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെ കിട്ടിയോ? അപ്പം ഇന്ന് നമ്മളെ നോമ്പ് തുറവി കേട്ടോ. നമ്മളെ രണ്ട് കുട്ടികളെ ബന്ധുക്കാരെയും വിളിച്ച് തുറവിയാണ് ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് നല്ലൊരു പണി കിട്ടിയിരിക്കണം. ഇന്ന് കറണ്ട് 9 മണിക്ക് പോയാൽ 4 മണിക്ക് വരുള്ളൂ പറഞ്ഞു. അതിനാലെ പെരച്ചക്ക് വെച്ചിട്ട് കടന്നിട്ടൊന്നുമില്ല. അപ്പോൾ ജ്യൂസ് അടിച്ചൊക്കെ എഴുതി, ജ്യൂസ് അടിച്ചിട്ടാണ് വെക്കണ, കറണ്ട് ഇല്ലല്ലോ. ഏതായാലും അടിച്ചാൽ പിന്നെ അപ്പുറത്തപ്പുറത്തെ പെരിയിലേലും കൊണ്ടക്കാലോ വിചാരിച്ചിട്ട് അടിച്ചക്കട്ടെ. ക്യാരറ്റൊക്കെ പെരച്ചക്ക് പീങ്ങി വെച്ചിരിക്കണ് കേട്ടോ. പെരച്ചക്ക് പറഞ്ഞപ്പോൾ പിന്നെ സുബൈ വാങ്ങന്നെ 5:20 അല്ലേ. പിന്നെ അപ്പം തന്നെ നേരം വെളുക്കും ചെയ്തില്ലേ. അല്ലെങ്കിൽ കുറച്ച് നേരം കടക്കണമൊക്കെയാണ്, കടന്നിട്ടൊന്നുമില്ല. അപ്പം ഇനി ക്യാരറ്റൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ചേക്കട്ടെ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട്, പറ്റണ മാതിരിയൊക്കെ. അപ്പോൾ അതട്ടോ ക്യാരറ്റ് 3 കിലോ ക്യാരറ്റ് കേട്ടോ. 3 കിലോ ക്യാരറ്റും 3 ലിറ്റർ പാലും ഉണ്ടാവുമല്ലേ? കണക്കും കജ്ജൊന്നും അറിയില്ല കേട്ടോ. ജ്യൂസൊക്കെ തികയോ എന്തൊക്കെയാ അറിയില്ല. നമ്മൾ കുടിക്കാരെല്ലാവരും ഉണ്ട്, ഓല് വരുന്നോലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇനി എന്നാൽ ജ്യൂസ് അടിച്ചേക്കട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി കറണ്ട് പോയിട്ടില്ലെങ്കിൽ കഴിച്ചിലായി. അപ്പം മക്കളെ, നമ്മളെ എന്താ പറയുക, ജ്യൂസടിയൊക്കെ രാവിലെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ് ഇപ്പോൾ. കറണ്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ കറണ്ട് 9 മണിക്ക് പോയാൽ 4 മണിക്കല്ലേ, എപ്പോഴാ 4 മണിക്ക് തന്നെ, 4 മണിക്ക് വരുന്നൊക്കെ പറഞ്ഞതാ. എന്താ അറിയില്ല കേട്ടോ, വരുമല്ലേ തന്നെ ആവോ. പിന്നെ ഇപ്പോൾ ചോറും ഇതൊക്കെ ഒക്കെ എണ്ണക്കടിയൊക്കെ ഏൽപ്പിച്ചിട്ട് അറിഞ്ഞില്ല ഞാൻ. പിന്നെ പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കി. പിന്നെ അപ്പോൾ അതിക്കിപ്പോൾ പത്തിരിയും പൊറാട്ടയും പിന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറിയൊക്കെ ഉണ്ടാക്കുക. ചിക്കൻ കറിയാണ് അടുപ്പത്ത്, തേങ്ങയൊക്കെ അരച്ച് വെച്ചിരിക്കണ്. ഒക്കെ ഇങ്ങനെ അപ്പുറത്ത് പോയി അരച്ച് പോരേണ്ട ഗതി വന്നു. ഇപ്പം ഓലിപ്പോ ഞമ്മൾ നോൻപറക്കലുണ്ടാക്കാൻ നിൽക്കുകയെന്ന് തോന്നുന്നുണ്ട് കറണ്ട് ഓഫാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. വീഡിയോ എടുക്കാൻ പറ്റുന്ന മാതിരിയൊക്കെ എടുക്കും പറഞ്ഞില്ലേ ഞാൻ. ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ എല്ലാവരും ഭയങ്കരമായിട്ട് വെയിലാണോ. ഇന്നലെ ഒരു മഴയൊക്കെ പെയ്തിട്ടോ, അത് ചെറിയ മഴ പെയ്തു പറഞ്ഞില്ലേ ഞാൻ. സ്റ്റൂളും ടേബിളൊക്കെ കൊടുന്നിട്ടിരിക്കണ്, ഒക്കെ വൃത്തിയാക്കാനുണ്ട്. അകത്ത് മേശമ്മ 5-6 ആൾക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ.
അപ്പം ഇനി കുറച്ച് നേരം പോയി കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. കറിക്ക് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പാർന്നൊക്കെ റെഡിയാക്കണം. ഒരു പിലാത്തജ്ജ് കാണുന്നുണ്ട് നിങ്ങൾ? 6 മാസമായിട്ടുള്ളൂ കേട്ടോ കുഴിച്ചിട്ടിട്ട്. ചെറിയ ഇടിച്ചക്കൊക്കെ കാണുന്നുണ്ട്. ഉണ്ടാകാനാണോ കൊഴിഞ്ഞാടി പോകാനാണോ എന്ന് അറിയില്ല. ഏതായാലും സാറാട്ടെ. അപ്പം നമ്മളെ കറി എന്തായി നോക്കട്ടെ കേട്ടോ. ഞാനൊന്ന് പോയി കടക്കട്ടെ വിചാരിച്ചു. എങ്ങനെ കടക്കണു, ഭയങ്കര ചൂടല്ലേ. ചുട്ടിട്ട് കറണ്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കൊന്ന് കടക്കാൻ പറ്റുക. ഇൻവെർട്ടറൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. പെരപ്പണിയൊക്കെ ആയി അങ്ങനെ പെരപ്പണി തന്നെ ഒന്നും ഇനി പണികളുണ്ട് അറിഞ്ഞില്ലേ ഞാൻ. ഇൻവെർട്ടർ വെക്കണം കരുതും ഇൻഷാ അള്ളാ. ഒക്കെ നടക്കും. പഠിച്ചോൻ വിചാരിച്ചുമ്പോൾ എല്ലാം നടക്കൂലേ, അങ്ങനെയാണല്ലോ. ഇനി തേങ്ങ പാർന്നു കൊടുക്കട്ടെ കേട്ടോ. നാരങ്ങാവെള്ളം റെഡിയായല്ലോ അല്ലേ. ഇനിയിപ്പോൾ ജ്യൂസ് അവിടെ നിന്ന് എടുത്ത് കൊടുത്തിട്ട് വേണം. കട്ട്ലറ്റും സമൂസയൊക്കെ ഒന്ന് പൊട്ടിച്ചങ്ങാണ്ട് ഇതിന്ന് വാപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കണേ. ഇപ്പോൾ മാളുമ്പൊക്കെ വരാറുണ്ട്. വത്തക്കയും കൈതച്ചക്കയും ഒക്കെ വെട്ടി റെഡിയാക്കണം. ഇനിയിപ്പോൾ ഈത്തപ്പായം വെച്ച് കൊടുക്കണമല്ലോ അല്ലേ.